അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കക്കുരുവടൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ ലേശം ചക്കക്കുരു എടുത്ത് എടുത്തിട്ടുണ്ട്. നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ് കേട്ടോ. ഇത് നല്ല തൊലിയൊക്കെ ഒന്നാണ്ട് കളഞ്ഞെടുക്കണം. അതിൻ്റെ മുകളിലുള്ള വെള്ള തൊലിയൊക്കെ ഒന്നാണ്ട് കളഞ്ഞു കൊടുക്കുക. ഒന്ന് വെയിലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ മേലത്തെ തൊലിയൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് പോരുവേ. അപ്പോൾ എല്ലാതും ഇതേപോലെ തൊലിച്ച് മാറ്റുക. അപ്പോൾ ഞാനിതാ എല്ലാം തൊലിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. പൊടിയുള്ള ചക്കക്കുരു എടുക്കാൻ നോക്കണം കേട്ടോ. എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെ പൊടിയൊക്കെ ഉണ്ടായിട്ട് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ പൊടിയുള്ള ചക്കക്കുരു തന്നെ എടുക്കണം. അപ്പോൾ ഞാനിതവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു നാലഞ്ച് വിസിൽ വന്നോട്ടെ, നല്ല വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നാലഞ്ച് വിസിൽ വന്നോട്ടെ, നമുക്ക് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നാലഞ്ച് വിസിൽ അടിച്ചതിന് ശേഷം എടുത്ത് നോക്കിയാൽ നല്ല വെന്തിട്ടുണ്ട്. ആ ആവിക്കൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. ഒന്ന് അവിടെ തന്നെ ഇട്ടാൽ ഇട്ടാൽ മതി. വിസിലൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ നല്ല വെന്തിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം, നമുക്ക് കുഴക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി ഇതിക്ക് വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുക. അതേപോലെ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിൻ്റെ പേസ്റ്റ്, കറിവേപ്പില, മല്ലിയിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് കപ്പ് മൈദൻ്റെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ചക്കക്കുരുവിൽ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരില്ല. അപ്പോൾ നല്ല ലൂസായി പോകരുത്. നല്ലൊരു മാവ്, നല്ലൊരു കട്ടി തന്നെ മാവ് വേണം. നമുക്കിത് പല ഷേപ്പിലാക്കി എടുക്കാനുള്ളതാണ്.
അപ്പോൾ നല്ല വെള്ളം ഏറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഷേപ്പായി കിട്ടൂല. ഇനി കയ്യിൽ പിന്നെ വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിലോ എന്തെങ്കിലും ഒരു ഷേപ്പിലോ നമുക്കാക്കി മാറ്റാം. ഞാനിത് ഈ ഉള്ളി വടക്ക് ഉണ്ടാക്കണ പോലെ ഒരു അട രൂപത്തിലാണ് കേട്ടോ, ഒരു വട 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 രൂപത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അടയല്ല വട, മാറിപ്പോയതാണേ. ഇനി എല്ലാം നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിലാക്കി മാറ്റാം. ഇതേ സമയം നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കണം കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് പൊരിക്കണം, മറ്റേത് എണ്ണ കുടിക്കും. അപ്പോൾ ഞാനിതാ നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ടുള്ളത്. ഓയിലോ എന്തെങ്കിലും പൊരിച്ചെടുക്കാം നമുക്ക്. ഇതിലിട്ട് പൊരിച്ച് കൊണ്ടെടുക്കുക. നല്ല കുറച്ച് നല്ല വെന്ത ഉള്ളിയൊക്കെ വേവാണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.